الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة. الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا. لا إله إلا الله، الله الله أكبر ولله كثيرا وسبحان الله بكرة وأصيلا. الله أكبر، الله.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر.
على آله وصحبه أجمعين أما بعد. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ, ബഹുമാനപ്പെട്ട നമ്മുടെ ഖാദി, നമ്മുടെ മഹല്ല് സെക്രട്ടറി നാസർ മാഷ്, അതുപോലെ മറ്റു കമ്മിറ്റി ഭാരവാഹികളെ, നാട്ടുകാരെ, റഹ്മുറാഹിമീനായ റബ്ബിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇന്ന് ശവ്വാൽ മാസപ്പിറവി കണ്ടു. അതിനെ തുടർന്ന് നമ്മുടെ നാട്ടിൽ മറ്റു നാടുകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ തക്ബീർ ധ്വനി മുഴക്കിക്കൊണ്ട് ഏകദേശം ഒരു കിലോമീറ്ററോളം അല്ലെങ്കിൽ അതിലധികം നമ്മൾ നടന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു നമ്മൾ നടത്തിയ ഈ ഒരു സംഘം അല്ലെങ്കിൽ ഒരു റാലി, ഒരു പ്രകടനം, അത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇത് തുടങ്ങി വെച്ചത് ഏത് മഹൽ വ്യക്തിത്വമാണെങ്കിലും അദ്ദേഹത്തിനും അതുപോലെ തന്നെ അത് ഓരോ വർഷവും മുടങ്ങാതെ തുടർന്നു പോരുന്ന ആളുകൾ എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇത്രയും അധികം തക്ബീർ ധ്വനികൾ മുഴക്കുക എന്നുള്ളത് അത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ദീനിന്റെ, ഇസ്ലാമിന്റെ ഒരു ഷിആർ ഉയർത്തിപ്പിടിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പരിപാടി, ഒരു റാലി, അത് തികച്ചും വ്യത്യസ്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രത്യേകമായൊരു സൗഭാഗ്യം നമ്മുടെ നാടിന് നൽകിയതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നിലനിർത്താൻ, ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ നമുക്കും നമ്മുടെ മക്കൾ പരമ്പരകൾക്കും അല്ലാഹു തആല തൗഫീഖും സന്മനസ്സും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഒരു മാസക്കാലം നമ്മൾ അള്ളാഹുവിന് വേണ്ടി നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാം, നമ്മുടെ ആഗ്രഹങ്ങളും അതുപോലെ നമ്മുടെ മറ്റു ഇച്ഛകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ഇരുപത്തൊമ്പത് ദിവസം മുപ്പത് ദിവസത്തോളം ഒരു മാസക്കാലം നമ്മൾ മാറ്റിവെച്ചു. അതിൻ്റെ പ്രതിഫലം ലഭിക്കുക എന്നുള്ളത്, ഒരു ജോലി ചെയ്താൽ അതിന് കൂലി കിട്ടണമല്ലോ. അതിന്റെ വിതരണ ദിവസമാണ് ഇന്നത്തെ രാവും അതുപോലെ നാളത്തെ പകലുമൊക്കെ. അതിനു വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് കാത്തിരിക്കുന്നത് ഈ ഒരു മാസക്കാലം അള്ളാഹുവിന് വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ വ്രതമനുഷ്ഠിക്കുകയും നമസ്കാരങ്ങൾ മുറ പോലെ നിർവഹിക്കുകയും അതിന്റെ പുറമെ തറാവീഹ് പോലുള്ള സുന്നത്ത് കർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകൾ അവരാണ് നമ്മളൊക്കെ. അള്ളാഹു തആല അതൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അതിനൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നാളെ ഇൻഷാ അള്ളാഹ് നമ്മള് പള്ളിയിലേക്ക് കുളിച്ച് പുതിയ ഡ്രസ്സുകളൊക്കെ അണിഞ്ഞ് നമ്മൾ പുറപ്പെടും. ഈ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നോക്കി മലക്കുകളോട് ചില വാക്കുകൾ പറയുന്നുണ്ട്. ആ ഒരു വാക്കുകൾ കേട്ട് മലക്കുകൾ അമ്പരന്ന് പോകും, അത്ഭുതപ്പെടും, വളരെ സന്തോഷഭരിതരാകും. ആ ഒരു വാക്കാണ് വഇസ്സതി, എന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം, ലാ ഉഖ്സീകും, നിങ്ങളെ ഞാൻ ഒരിക്കലും നിന്ദ്യരാക്കുകയില്ല, വലാ ഉഫ്ളിഹുക്കും, നിങ്ങളെ ഞാൻ പരാ നിങ്ങളെ വഷളാക്കുകയില്ല. ഇൻസരിഫു മഗ്ഫൂറ ലക്കും, പാപമോചിതരായിക്കൊണ്ട് നിങ്ങളെല്ലാം പിരിഞ്ഞു പോകുക. ഖദ് അർളൈതുമൂനി, തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വറളൈതു അൻകും, നിങ്ങളെ ഞാനും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഫതഫ്റഹുൽ മലായികത്തു, ഇത് കേട്ടിട്ടാണ് മലക്കുകൾ സന്തോഷിക്കുന്നത് എന്നാ. അപ്പൊ നാളെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇത് പറയാൻ പ്രത്യേകമായൊരു കാരണം കൂടെ ഉണ്ട്. സൂറത്തുൽ ബഖറയില് വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാനൊരു പ്രതിനിധിയെ പടക്കുന്നു എന്ന് മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായ സന്ദർഭം. അപ്പൊ അവരെ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ ഭൂമി ലോകത്ത് കുഴപ്പങ്ങളുണ്ടാക്കുകയും രക്തച്ചൊരിച്ചിലുകൾ നടത്തുകയും ചെയ്യുന്നൊരു വിഭാഗത്തെ എന്തിനാണ് പടക്കുന്നത്? വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. നിനക്ക് വേണ്ടി ഞങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നില്ലേ? നിന്റെ നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തി പറയുന്നില്ലേ? പിന്നെ എന്തിനാ? അപ്പൊ അല്ലാഹു തആല പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. ആ അവർക്ക് അറിയാത്ത കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമായിട്ടാണ് അള്ളാഹു താല മലക്കുകളെ വിളിച്ചുകൊണ്ട്, അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്ക് നിങ്ങൾക്കറിയാത്ത കുറെ കാര്യങ്ങൾ അറിയുമെന്ന്, അതിൽപ്പെട്ട ഒന്നാണ് നിങ്ങൾ നോക്കൂ, ഒരു മാസക്കാലം നോമ്പ് അനുഷ്ഠിച്ച എന്റെ അടിമകൾ അവരിതാ പള്ളിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് നിസ്കാരവും ഖുതുബയും കഴിഞ്ഞ് പുറപ്പെട്ടിരിക്കുന്നു. അവർക്ക് താ ഞാൻ പാപം എല്ലാം പൊറുത്തു കൊടുക്കുന്ന, അവർ എനിക്ക് വേണ്ടിയാണ് ഒരു മാസക്കാലം ജീവിച്ചത്, എനിക്ക് വേണ്ടിയെല്ലാം മാറ്റിവെച്ചു, അതുകൊണ്ട് ഞാൻ അവർക്ക് പാപമോചനം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല പറയുന്ന ദിവസമാണ്, രാവാണ് ഇന്ന് എന്നുള്ളത് നമ്മളൊക്കെ പ്രത്യേകമായി മനസ്സിലാക്കുക. ആ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഇതുപോലെ മറ്റു നാടുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു തക്ബീർ റാലി നമ്മൾ നടത്തിയത്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ, പാപമോചനം നൽകട്ടെ, അർഹ അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. എല്ലാവർക്കും ഈദ് അൽ ഫിത്ർ ആശംസകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിന്റെ സമയം നമ്മൾ അറിയിച്ചിരുന്നു, വെള്ളിയാഴ്ച അറിയിച്ചിരുന്നല്ലോ. നാളെ കൃത്യം എട്ട് മണിക്ക് തന്നെ നമസ്കാരം ആരംഭിക്കും. അപ്പൊ അതുകൊണ്ട് അതിന് മുന്നോടിയായി തന്നെ കുറച്ച് മുന്നേ വന്ന് നമ്മൾ തക്ബീറുകൾ ചൊല്ലുക. ഈ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ചൊല്ലാൻ പറ്റുന്ന കാര്യം അതാണ്. ഈ ദിവസത്തെ ഭംഗിയാക്കേണ്ടത് തക്ബീറുകളെ കൊണ്ടാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.